Hi friends, PRANAV&PRITHVI family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
family വർക്ക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒരു unboxing വീഡിയോ ആണ്. അപ്പം നമുക്ക് unboxing വീഡിയോയിലോട്ട് പോയാലോ?
അപ്പൊ ഗൈസ്, നമുക്ക് ഒരു സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്. കാണിച്ചാ
പ്ലേ ബട്ടൺ.
നമ്മുടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. അത് നമ്മളത് രാവിലെ മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറേ നേരമായി വന്നിട്ട് ഞാനും ഇവനും അമ്മൂമ്മയും.
പോയത് ഇവർ മൂന്നുപേരും കൂടാണ് പോയത്. അമ്മയും ഇവർ മൂന്നുപേരും കൂടാണ് പോയത്.
അപ്പൊ ഗൈസ്, നമുക്കിത് അൺബോക്സ് ചെയ്യാം.
അത് കൊണ്ടുവന്നപ്പം മുതൽ
ഇവൻ അൺബോക്സ് ചെയ്യണം, അൺബോക്സ് ചെയ്യണം, അൺബോക്സ് ചെയ്യണം. ഓക്കെ ഗൈസ്, നമുക്ക് പൊട്ടിക്കാം.
അപ്പം നമുക്ക് അൺബോക്സ്, ഇവർ രണ്ടുപേരും കൂടെ അൺബോക്സ് ചെയ്യും. കൈ മാറ്റി.
ഓ
മാറ്റാം.
ഗൈസ്, എന്തൊക്കെയോ എനിക്ക്
സിൽവർ പ്ലേ ബട്ടൺ
ആണ് ഗൈസ്, എന്തൊക്കെയോ ഒരു പേപ്പർ വന്നിട്ടുണ്ട്.
എടുക്കാനുള്ള
പിന്നെ
മെയിൻ സിൽവർ പ്ലേ.
അത് കാണില്ല.
അപ്പൊ ഗൈസ്, നമ്മുടെ മെയിൻ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അങ്ങോട്ട് കൊണ്ട് കാണില്ല.
ഇത് തുടയ്ക്കാൻ പറ്റുന്ന സാധനമാണ്.
കൊണ്ട് ഓടുന്നു.
ഇത് തുടയ്ക്കുന്ന സാധനം.
ഇത് പക്ഷെ ചെറുതാണ്.
ആണ് ഗൈസ് നമ്മുടെ പ്ലേ ബട്ടൺ.
നോക്കട്ടെ അമ്മ, പൊട്ടിച്ച്. അമ്മ, ഇത് പൊട്ടിച്ച് നോക്കട്ടെ. അമ്മ, ഇത് പൊട്ടിച്ച് നോക്കട്ടെ, തുടയ്ക്കുന്ന സാധനമാണോ?
അങ്ങനെ കിട്ടി മോനെ നമുക്കും.
പക്ഷെ നേരത്തെ ഇതിലും വലുതല്ലായിരുന്നു.
പ്രണവ് തൃപ്തി.
100K subscribers.
അയ്യോ, അമ്പാടിയുടെ ഉണ്ണീസിന്റെ പേര്.
ഇതൊന്ന് കീറി നോക്കാം, തുടയ്ക്കാൻ പറ്റും.
ഇതെന്തോ
ഇത് ബ്ലേഡ് ഉണ്ട്, ബ്ലേഡ്
അതെന്തിനു തുടയ്ക്കാനായിട്ടുള്ള തീർന്നു.
നോക്കാം.
അങ്ങനെ നമുക്കും കിട്ടി പ്ലേ ബട്ടൺ.
ഇതിനകത്തെന്തോടോ? ഇതെന്തോ?
അത് തുടയ്ക്കാനായിരിക്കും.
ഇവിടെ ഇത് ഇങ്ങനെ,
കൈ തുടയ്ക്കാം.
അതിങ്ങനെ മോനെ ഉണ്ട്.
എന്തോ നോട്ടീസ് ഉണ്ടോ?
ഇത് ഇങ്ങനെ
തന്നെ നോക്കട്ടെ,
പൊടിയൊന്നുമല്ലേ.
തന്നെയാ
ഇത് ഈ സൈഡൊക്കെ ഈ സാധനം വെച്ചാൽ ഇവിടെ, ഈ സൈഡ് ഇവിടെ, ഈ സൈഡ് വെച്ചാൽ.
അപ്പം ഇതാണ് ഞങ്ങളുടെ സന്തോഷ വാർത്ത കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇത് മേടിക്കാൻ പോകുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ.
അങ്ങനെ അമ്മയും പിള്ളേരും കൂടാണ് കേട്ടോ കൊറിയർ ഓഫീസിലോട്ട് പോയത്. എനിക്കിപ്പോൾ സമയത്ത് പോകാൻ പറ്റിയില്ല. പിന്നെ അവർ കുറേ കറങ്ങി കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെ പിന്നെ ലാസ്റ്റ് അവർ കണ്ടുപിടിച്ചു. പിന്നെ പ്രമോദിയേട്ടനില്ലാത്തതിൻ്റേതായ ഒരു കുറവുണ്ട് കേട്ടോ. പ്രമോദിയേട്ടനുണ്ടായിരുന്നെങ്കിൽ ഒരു ഗുമ്മൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാനും പിള്ളേരും മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരിതുണ്ട്. പിന്നെ ഇത് കിട്ടിയപ്പോൾ സന്തോഷമായി.
പിള്ളേർക്കാണെന്നെങ്കിൽ ഇത് പൊട്ടിക്കാഞ്ഞിട്ട് ഇതുപോലില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, എടാ നമുക്കൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പൊട്ടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൊറിയർ ഓഫീസിലെത്തി പ്ലേ ബട്ടണൊക്കെ വാങ്ങിച്ചു. അവിടെ ഒന്ന് രണ്ട് പേരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. അങ്ങനെ പിന്നെ അവർ ആ ഓട്ടോയിൽ തന്നെ തിരിച്ച് വന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഇപ്പം ഞങ്ങളുടെ സന്തോഷ വാർത്ത. അപ്പം ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.